തൃത്താല ഞാങ്ങാട്ടിരിയിൽ നിരവധി പേരെ കടിച്ച് പരിക്കേൽപ്പിച്ച ശേഷം ചത്ത നിലയിൽ കണ്ടെത്തിയ തെരുവ് നായയ്ക്ക് പേവിഷബാധയെന്ന് സ്ഥിരീകരണം. ജനങ്ങൾ ജാഗ്രത പാലിക്കണം. രണ്ടു ദിവസം മുൻപാണ് ഞാങ്ങാട്ടിരി സ്വദേശികളായ മുഹമ്മദ് അലി, ഖദീജ, അരുൺ, ഷെഫീഖ് എന്നിവർക്ക് തെരുവുനായയുടെ കടിയേറ്റത്. കടിയേറ്റ നാല് പേരും വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടുകയും ചെയ്തു. അതേസമയം ആക്രമണം നടത്തിയതെന്ന് കരുതുന്ന നായയെ ഇന്നലെ റോഡരികിൽ ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് മലമ്പുഴ വെറ്റിനറി ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. കറുപ്പ് നിറത്തിലുള്ള നായയുടെ ജഡമാണ് പേവിഷബാധയേറ്റ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഇതേ കറുപ്പ് നിറത്തിലുള്ള നായ കൂറ്റനാട് ടൗണിൽ അഞ്ചുപേരെ കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ചത്ത നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതോടെ ഭീതിയിലാണ് നാട്ടുകാർ. വിഷനായ നിരവധി തെരുവ് നായ്ക്കളെ ആക്രമിക്കുന്നത് കണ്ടതായി നാട്ടുകാരും പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ആളുകൾ അതീവ ജാഗ്രത പാലിക്കണം.
ഞാങ്ങാട്ടിരിയിലും പരിസര പ്രദേശത്തും ഏറെ ഭീതി പടർത്തിയ വിഷനായ പേ പിടിച്ച് തന്നെയാണ് ചത്തത് എന്ന റിപ്പോർട്ടാണ് മലമ്പുഴ വെറ്റിനറി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഞാൻ സൂചിപ്പിച്ച കാര്യം, പല നായ്ക്കളുടെ ഇടയിലും, കാരണം നമ്മുടെ നാട്ടിൽ ഇന്നലെ സൂചിപ്പിക്കുകയുണ്ടായി മനുഷ്യരെക്കാൾ കൂടുതൽ തെരുവ് നായ്ക്കളാണെന്ന്. അത്തരം തെരുവ് നായ്ക്കളുടെ ഇടയിലെല്ലാം തന്നെ ഈ നായയെ പലരും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ചുറ്റുപാടിൽ തീർച്ചയായും അത്തരം തെരുവ് നായ്ക്കൾക്ക് കൂടെ പേ ഇളകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നായ്ക്കളിൽ മാത്രമല്ല, മറ്റു വളർത്തു ജീവികളിലും എല്ലാം തന്നെ അത് പടരുന്ന അവസ്ഥ വരും. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സംശയമുള്ള എല്ലാ ജീവികൾക്കും നമ്മൾ വാക്സിൻ എടുക്കുക എന്ന പ്രവർത്തനത്തിലേക്ക് ഗവൺമെന്റും ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരും മാറണം. എങ്കിൽ മാത്രമേ വലിയൊരു അപകടത്തിൽ നിന്നും നമ്മുടെ നാടിനെ രക്ഷിക്കാൻ പറ്റുകയുള്ളൂ. എല്ലാവരും ഇനിയുള്ള എല്ലാ മൃഗങ്ങളെയും അതുപോലെ മനുഷ്യരെ പോലും ആക്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഇനിയൊരു ആക്രമണം ഏൽക്കാണ്ടിരിക്കാൻ മുൻകരുതലെടുക്കണം എന്നാണ് നിങ്ങളോട് ഉണർത്താനുള്ളത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.